മുണ്ടക്കൈയുടെ വിലാപങ്ങൾക്ക് നടുവിലേക്ക് കവളപ്പാറ ദുരന്തത്തിന്റെ അഞ്ചാം വാർഷികം എത്തുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ട് രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് കവളപ്പാറയിലെ മൂത്തപ്പൻ കുന്ന് വലിയ ശബ്ദത്തോടെ ഇടിഞ്ഞ് നാടിന്റെ വേദനയായി തീർന്നത്. അൻപത്തിയൊൻപത് ജീവനുകളാണ് അന്ന് മണ്ണിനടിയിൽ പുതഞ്ഞത്. പതിനെട്ട് ദിവസം നീണ്ട തിരച്ചിലിൽ നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. പതിനൊന്ന് പേർ ഇപ്പോഴും കാണാമറയത്താണ്. മുപ്പത്തേഴ് വീടുകൾ പൂർണ്ണമായിട്ടും ഇല്ലാതായി. കണ്ണീർ പെയ്തിറങ്ങിയ രാത്രിയുടെ ഓർമ്മകൾക്ക് അഞ്ചു വർഷം തികയാൻ ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കി. മുപ്പത്തിയേഴ് ഏക്കർ ഭൂമിയാണ് കവളപ്പാറയിൽ അന്ന് നിരപ്പായത്. സംസ്ഥാന സർക്കാർ അൻപത്തിയൊൻപത് കുടുംബങ്ങൾക്ക് നാല് ലക്ഷം രൂപ ധനസഹായം നൽകി. സ്ഥലവും വീടും വാസയോഗ്യമല്ല എന്ന് കണ്ടെത്തിയ നൂറ്റി അൻപത്തിമൂന്ന് കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചു. ഇതിനായി ഇരുപത് കോടി രൂപ ചിലവഴിച്ചു. സ്ഥലം വാങ്ങാൻ ആറു ലക്ഷവും വീട് പണിയുവാൻ നാല് ലക്ഷവുമാണ് അന്ന് അനുവദിച്ചത്. ഈ തുക കൊണ്ട് മാത്രം വീട് നിർമ്മിക്കുക അസാധ്യമായിരുന്നു. വിവിധ സംഘടനകളുടെ സഹായങ്ങൾ കൊണ്ടുകൂടിയാണ് പുനരധിവാസം സാധ്യമായത്. സ്ഥലവും വീടും കിട്ടിയെങ്കിലും കവളപ്പാറക്കാരുടെ കണ്ണീരോർമ്മകൾ ഇന്നും തളം കെട്ടി നിൽക്കുകയാണ്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ആഘോഷങ്ങളിലും ഒത്തൊരുമയോടെ കഴിഞ്ഞ അവർ ഇന്ന് പല നാടുകളിലേക്ക് പറിച്ചു നടപ്പെട്ടു. News desk Magnavision.